പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകത്തിലെ ഹാസൻ എന്ന വലിയ നഗരത്തിലാണ്. ആ വലിയ നഗരത്തിലെ ഏറ്റവും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ടിബറ്റൻ കോളനി സ്ഥിതി ചെയ്യുന്ന കുശാൽ നഗറിലേക്കാണ്. അപ്പോൾ ഈ ഹസനിൽ നിന്നും മടിക്കേരിക്കടുത്തുള്ള കുശാൽ നഗർ വരെയുള്ള യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണുക. വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബസ്സിനാണ് നമ്മൾ കുശാൽ നഗർ എന്ന സ്ഥലത്തേക്ക് പോകുന്നത്. കുശാൽ നഗർ കൂടി മടിക്കേരി വരെയാണ് ഈ ബസ് പോകുന്നത്. കുശാൽ നഗറിൽ നമ്മൾ ഇറങ്ങും. അപ്പോൾ ബസ്സിലേക്ക് അങ്ങനെ പതുക്കെ കയറുകയാണ്. കർണാടക ആർ ടി സിയുടെ ഒരു സാരിക ബസ്സിലാണ് യാത്ര. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് ഒരു പന്ത്രണ്ടര ആയ സമയത്ത് എടുത്തു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡാണ് ഈ ഹാസനിലെ ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ പുതിയതായി ചെന്നൈയിലൊരു ബസ് സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡ് ഈ ഹാസൻ ബസ് സ്റ്റാൻഡായിരുന്നു. ഒരു സൈഡിൽ തന്നെ ഏകദേശം അര കിലോമീറ്റർ നീളമാണ് ബസ് സ്റ്റാൻഡിനുള്ളത്. രണ്ട് ഭാഗം കൂടിയാവുമ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററോളം നീളം. കേരളത്തിൽ അങ്ങനെ ഒരു ബസ് സ്റ്റാൻഡിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല എന്നാണ് വസ്തുത. ഏകദേശം രണ്ട് സൈഡിലും കൂടിയായി മുന്നൂറോളം ട്രാക്കുകളാണ് ബസ് ഇടാൻ വേണ്ടിയുള്ളത്. വലിയൊരു ബസ് സ്റ്റാൻഡ്, ഒരു പ്രത്യേകമായ നഗരഹൃദയങ്ങളിൽ നിന്നൊക്കെ മാറിയൊരു പ്രദേശത്താണ് ഈ ഹാസനിലെ ബസ് സ്റ്റാൻഡ്. അങ്ങനെ ആ വലിയ ബസ് സ്റ്റാൻഡ് പിന്നിട്ട് നമ്മൾ കുശാൽ നഗറിലേക്കുള്ള യാത്ര റോഡിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മളെ ഡ്രൈവറെയൊക്കെ കാണാം. ഈ കർണാടകത്തിലെ ബസ്സിൻ്റെയൊക്കെ ഡ്രൈവർക്ക് ഒരു എസ് ഐയുടെയൊക്കെ പവറാണ് കേട്ടോ. കുപ്പായമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിഗംഭീരമായ യൂണിഫോമൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു വലിയ സർക്കിളിൽ നിന്ന് പല പ്രദേശത്തേക്ക് പോകുന്ന ആ സർക്കിളിൽ നിന്ന് നമ്മൾ മടിക്കേരിക്ക് പോകുന്ന റൂട്ടിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ബസ്സിൻ്റെ മുൻഭാഗത്ത് തന്നെയാണ് സീറ്റ് കിട്ടിയത്. പക്ഷെ ഗ്ലാസ്സിനോട് ചേർന്ന് ഇരുന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഗ്ലാസ് നിറച്ചും ചെളി പുരണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചേർന്നിരുന്ന് എടുത്താൽ വീഡിയോയ്ക്ക് വ്യക്തത കുറവായതുകൊണ്ട് ഞാൻ ഒരല്പം പുറകോട്ട് മാറി നിന്നിട്ടാണ് ഈ നമ്മൾ യാത്ര ചെയ്യുമ്പോഴുള്ള വിഷ്വൽസൊക്കെ പകർത്തുന്നത്. അപ്പോൾ ഹാസൻ നഗരം ഏതാണ്ട് നമ്മൾ പിന്നിട്ട് കൃഷി സ്ഥലങ്ങളൊക്കെയുള്ള പ്രദേശത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ കൃഷി സ്ഥലങ്ങൾ വരണ്ട് കിടക്കുന്ന പ്രദേശങ്ങളിലൂടെയൊക്കെയാണ് യാത്ര. ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ പൈൻമര വൃക്ഷങ്ങളുടെ തൈകൾ നട്ട് ഒരു കുറച്ച് പ്രായമായ അവസ്ഥയിൽ നിൽക്കുന്ന ചില പ്രദേശങ്ങൾ. അങ്ങനെ നമ്മൾ കുശാൽ നഗർ ലക്ഷ്യമാക്കി നീങ്ങുന്നു. നമ്മുടെ ഡ്രൈവർ നല്ല ആവേശത്തിലാണ്. നല്ല വൃത്തിയുള്ള റോഡുകളിലൂടെ ഇങ്ങനെ വാഹനം ഓടിക്കാൻ അല്ലെങ്കിൽ തന്നെ നല്ല രസമാണല്ലോ. ഡ്രൈവറുടെ പേര് ചോദിച്ചു കേട്ടോ. ഡ്രൈവറുടെ പേര് ഗണേഷ്. അപ്പോൾ നമ്മുടെ ഗണേഷ് ഡ്രൈവർ നല്ല ഭംഗിയായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. വളഞ്ഞ് പുളഞ്ഞു നീങ്ങുന്ന ചില സ്ഥലത്തെ പാതകൾ. ഈ കുശാൽ നഗറിന് ഹാസനിൽ നിന്നും ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ കൃഷിയൊക്കെ നടക്കുന്ന പ്രദേശങ്ങളെത്തി. ചോളമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി. അവിടെ ഇവിടെയൊക്കെയായി മാവുകളും കാണാം. അങ്ങനെ ഈ കൃഷിയിടങ്ങളും കണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വളരെ സുന്ദരമായൊരു കാഴ്ച, കുറേയധികം ആട്ടുംപറ്റങ്ങളെ തെളിച്ചുകൊണ്ട് പോകുന്ന ആട്ടിടയന്മാർ. ഒന്നല്ല രണ്ടല്ല മൂന്നോളം വലിയ ആട്ടുംപറ്റങ്ങളെ തെളിച്ചു പോകുന്ന ആ കാഴ്ച ബസ് വളരെ വേഗത്തിലാണെങ്കിലും ഞാൻ ധൃതിയിൽ പകർത്തി. അതേതായാലും മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നല്ല രസം ആടുകളെ കാണാൻ. അവിടവും കടന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കുറച്ച് സ്ഥലത്ത് മൾബറിയുടെ കൃഷിയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്ത് എവിടെയോ പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നുണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്ക് ഇങ്ങനെ കൊച്ചു പട്ടണങ്ങൾ ഒക്കെ കാണാം. അവിടെ സ്കൂൾ വിദ്യാർത്ഥികൾ അടിപൊളി യൂണിഫോമൊക്കെയായി നിൽക്കുന്നതും കാണാം. അങ്ങനെ അവിടവും പിന്നിട്ട് നമ്മുടെ ബസ് പിന്നെയും ഈ സംസ്ഥാന പാതയിലൂടെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പുതിയ ബസ് സ്റ്റാൻഡിലെത്തി. ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, കാരണം ഇത് ഇംഗ്ലീഷിലൊന്നും ഇവിടെ എഴുതാറില്ല, എല്ലാം കന്നഡയിലാണ്. എന്ത് ചെയ്യാം, കന്നഡ വായിക്കാൻ അറിയില്ല. അങ്ങനെ ആ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മുടെ വണ്ടി. പേരറിയില്ലാത്ത ആ ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മൾ പുറത്തേക്ക് നീങ്ങുകയാണ്. ഏകദേശം അൻപത് കിലോമീറ്ററോളം ഇപ്പോൾ നമ്മൾ ഓടിക്കഴിഞ്ഞു.
ഹാസനിൽ നിന്നും കുശാൽ നഗറിലേക്ക് എൺപത്തി അഞ്ച് കിലോമീറ്ററാണ് ദൂരം. ബസ് ചാർജ് നൂറ്റി പത്ത് രൂപ. നമ്മുടെ ഡ്രൈവർ ആഞ്ഞു പിടിപ്പിക്കുകയാണ്. പുകയില തോട്ടങ്ങളുടെ കാഴ്ച. ഇതാണ് പുകയില കൃഷിയുടെ സാധാരണഗതിയിലുള്ള കാഴ്ച. അതുപോലെ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന ചില പ്രദേശങ്ങൾ, അതുകൂടാതെ കവുങ്ങിൻ്റെ തെങ്ങിൻ്റെയൊക്കെ തോട്ടങ്ങൾ, കേരളീയ പ്രകൃതി ഭംഗി പോലെ ഇരിക്കുന്ന പ്രദേശങ്ങൾ. പുതിയൊരു ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ ഇപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കും. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് രണ്ട് മണിയോടടുക്കുന്നു. ബസ് സ്റ്റാൻഡിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. അറുപത് രൂപയ്ക്ക് നല്ല മാന്യമായ രീതിയിലുള്ള ഭക്ഷണം ഈ ഹോട്ടലിൽ നിന്ന് കിട്ടി. മീനും മറ്റും ഒന്നും കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, എല്ലാം പച്ചക്കറി വിഭവങ്ങൾ മാത്രം. പിന്നെയും നമ്മൾ ബസ് കുറച്ചു ദൂരം കൂടെ ഓടുമ്പോൾ മടിക്കേരി ഭാഗത്തേക്കുള്ള റോഡ് നേരെ പോകുന്നതും ഇടത്തേക്ക് തിരിഞ്ഞാൽ കുശാൽ നഗറിനുമുള്ള റോഡാണ്. അപ്പോൾ കുശാൽ നഗറിനുള്ള റോഡിലേക്ക് നമ്മുടെ ബസ് തിരിഞ്ഞ് വീണ്ടും കുശാൽ നഗർ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയോരത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. കേരളത്തിന് സമാനമായ തെങ്ങിൻ തോപ്പുകളും കവുങ്ങിൻ തോപ്പുകളുമൊക്കെയാണ് ഈ പ്രദേശത്തിൻ്റെ കാഴ്ചകൾ. ഇടയ്ക്കിടയ്ക്കെല്ലാം ജനവാസമുള്ള ചെറിയ മേഖലകൾ. ഈ ജനവാസമുള്ള ചെറിയ മേഖലകളും കടന്നു പോകുമ്പോൾ ഇടയ്ക്ക് ഇതുപോലുള്ള ചോള കൃഷി ചെയ്യുന്ന പ്രദേശങ്ങൾ. ഇപ്പോൾ നമ്മൾ കുടകിലേക്ക് ആണ് സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. കൂർക്ക് പ്രദേശങ്ങളാണ്. അങ്ങനെ കുശാൽ നഗറിൻ്റെ ആദ്യ കാഴ്ചകളിലേക്ക് നമ്മുടെ ബസ് എത്തിച്ചേർന്നിരിക്കുന്നു. കുശാൽ നഗർ ഒരുമാതിരി ഭേദപ്പെട്ട ഒരു പട്ടണമാണ്. ഇവിടെയാണ് ടിബറ്റിൻ്റെ കോളനി, ടിബറ്റ് കോളനി സ്ഥിതി ചെയ്യുന്ന പ്രദേശം. അതുകൊണ്ട് തന്നെ കുശാൽ നഗർ അതിൽ തന്നെ പ്രസിദ്ധമാണ്. ഗോൾഡൻ ടെമ്പിൾ എന്നറിയപ്പെടുന്ന പ്രദേശം. ഏകദേശം പതിനയ്യായിരത്തോളം ടിബറ്റുകാർ, ബുദ്ധ സന്യാസിമാരും ബുദ്ധിസ്റ്റുകളും താമസിക്കുന്ന പ്രദേശം. അത് കാണുവാൻ നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കെത്തി. കുശാൽ നഗർ എന്ന ബസ് സ്റ്റാൻഡിലേക്ക്. ഒരു ചെറിയ ബസ് സ്റ്റാൻഡാണ്. കർണാടക ആർ ടി സിയുടെ കുശാൽ നഗറിലെ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകളാണ് ഇതൊക്കെ. അങ്ങനെ അധികം വലിയ ബസ്സിൻ്റെ കൂട്ടങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ഥലം. ഇവിടേക്ക് കൂടുതലും ടൂറിസ്റ്റുകളായി വരുന്ന ആളുകൾ ഈ ടിബറ്റ് കോളനി സന്ദർശിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കുശാൽ നഗറിൻ്റെ ബസ് സ്റ്റാൻഡ് കാഴ്ചകൾ.
ഹാസനിൽ നിന്നും കുശാൽ നഗർ വരെ നമ്മൾ യാത്ര ചെയ്ത വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ആ യാത്രയിൽ കണ്ണിനങ്ങനെ കുളിർമ നൽകുന്ന നയന മനോഹരമായ കാഴ്ചകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഹസൻ തൊട്ട് കുശാൽ നഗർ വരെയുള്ള ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ പലപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം.